ഞാൻ നാലായിരം വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്തത് വെറും നയൻറ്റി ഡേയ്സ്. ഓക്കെ, ഇതിന്റെ ടോപ്പിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
നയൻറ്റി ഡേയ്സ്
ഡേയ്സ് കൊണ്ട് ഓൾറെഡി ചാനൽ എന്റെ സബ്സ്ക്രൈബ് മോണിറ്റേഷൻ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, യൂട്യൂബിൽ നിങ്ങൾക്ക് വ്യൂസ് സബ്സ്ക്രൈബർ ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലിൽ കയറുക. ചാനലിൽ കയറിയിട്ട് ഓൾറെഡി ഞാൻ എൻ്റെ വ്യൂസ് നോക്ക്, ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് ലൈവിൽ പോവാ. എല്ലാ ദിവസവും ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ എന്തെങ്കിലും ലൈവ് പോവാ. നിങ്ങൾ ലൈവ് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ലൈവിന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ എൻ്റെ ചാനൽ നോക്കാം, എൻ്റെ എൻ്റെ ചാനൽ നോക്കാം, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സബ്സ്ക്രൈബർ ഉള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സബ്സ്ക്രൈബറിൽ വാച്ചിങ് അവേഴ്സ് എത്ര? വാച്ചിങ് അവേഴ്സ് വളരെ മോശമായിരുന്നു. ഈ സൈഡിൽ കാണുന്നില്ലേ, വളരെ മോശമായിരുന്നു. വാച്ചിങ് അവേഴ്സേ ഇല്ല, വ്യൂസ് അഞ്ച് കെ വ്യൂസേ ഉള്ളൂ. പക്ഷെ എൻ്റെ ചാനൽ മോണിറ്റേഷൻ കിട്ടി. അതെങ്ങനെയാണ് ഫുള്ളായിട്ട് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓൾറെഡി സബ്സ്ക്രൈബർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബർ ഈ ചാനലിൽ കയറിയിട്ട് ടെലിഗ്രാം ഗ്രൂപ്പിൽ ഓൾറെഡി ജോയിൻ ചെയ്യാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, നേരെ ഇത് ലൈവിൽ വരിക. ഓക്കെ, എൻ്റെ ലൈവിൽ ഞാൻ ലൈവ് വരുന്ന സമയത്ത് ലൈവിൽ കയറാം. ലൈവിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി സബ്സ്ക്രൈബർ ഫ്രീ ആയിട്ട് കിട്ടും. ഓക്കെ, സബ്സ്ക്രൈബർ പത്ത് സബ്സ്ക്രൈബർ ഫ്രീ ആയിട്ട് ഒരു ദിവസം കിട്ടും. ഓക്കെ, പത്ത് സബ്സ്ക്രൈബർ ഫ്രീ ആയിട്ട് ഒരു ദിവസം കിട്ടും. അത് കൂടാണ്ട് നിങ്ങൾക്ക് വാച്ചിങ് അവേഴ്സ് നാലായിരം വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഞാനൊരു ലൈവിൽ കയറുക, എല്ലാ ഇതിലും ലൈവ് കയറിയിട്ട് ഓൾറെഡി നിങ്ങൾക്ക് സബ്സ്ക്രൈബ്. ഞാൻ ഈ വീഡിയോയിൽ കൂടുതലായിട്ട് എഡിറ്റ് ചെയ്തിട്ട് കുറെ എന്തൊക്കെയോ ചെയ്തിട്ട് കോപ്രായങ്ങൾ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കാര്യവുമില്ല. പക്ഷെ ഇതിൽ നിങ്ങൾക്ക് വേണ്ടത് മെയിനായിട്ട് വേണ്ടത് എന്ത്? നിങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടത് സബ്സ്ക്രൈബർ ആണ്. സബ്സ്ക്രൈബർ വാച്ചിങ് അവേഴ്സ് ആണ് കംപ്ലീറ്റ് ചെയ്യേണ്ട ആദ്യം വേണ്ടത്. അപ്പൊ അത് മാത്രം ഞാൻ ഇതിൽ ഞാൻ ചെയ്യുള്ളൂ. ഞാൻ എൻ്റെ ചാനൽ മോണിറ്റേഷൻ കിട്ടി, ഞാൻ ഓൾറെഡി സൈഡിൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ ചാനൽ മോണിറ്റേഷൻ കിട്ടി. ഓക്കെ, അത്രേ ഉള്ളൂ. മൂന്ന് മാസം കൊണ്ട് മോണിറ്റേഷൻ ചെയ്യാൻ പറ്റും നമുക്ക് എല്ലാ ചാനലും അടുപ്പിച്ചിട്ട്. ഓക്കെ, ഞാനിവിടെ ഒരു ഇത് കാണിച്ചു തരാം. എൻ്റെ ചാനലിന്റെ വാച്ചിങ് അവേഴ്സ് കാണിച്ചു തരാം. തൊണ്ണൂറ് ദിവസം കൊണ്ട് തൊണ്ണൂറ് ദിവസം കൊണ്ടാണ് ഞാൻ നാലായിരം വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. വെറും നയൻറ്റി ഡേയ്സ്. ഓക്കെ, ഇതിന്റെ ടോപ്പിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. നയൻറ്റി ഡേയ്സ് കൊണ്ട് ഓൾറെഡി ചാനൽ എൻ്റെ സബ്സ്ക്രൈബ് മോണിറ്റേഷൻ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അത് അതുപോലെ നിങ്ങൾക്ക് ഓൾറെഡി ഓട്ടോമാറ്റിക്കലി ഒരു ചാനലിൽ മാത്രമല്ല, എൻ്റെ ഇത് നോക്കുക, സബ്സ്ക്രൈബർ വെറും സബ്സ്ക്രൈബർ എത്രയുണ്ട് നോക്കിയാ. സബ്സ്ക്രൈബർ ഇവിടെ കാണിക്കുന്നത് എത്ര? മൂവായിരത്തി ഇരുന്നൂറ് സബ്സ്ക്രൈബറേ ഉള്ളൂ. പക്ഷെ വ്യൂസ് വ്യൂസ് കയറിപ്പോയി. അപ്പൊ അതാണ് അതിന്റെ ടെക്നിക്ക്. അത് ചെറിയ